ടി ട്വന്റി ലോകകപ്പിൽ ഇത്തവണ മിന്നും ഫോമിലുള്ള ടീം ഇന്ത്യ കളിച്ച രണ്ട് മത്സരങ്ങളിലും ജയിച്ചു നിൽക്കുകയാണ്. ഇതിൽ പാകിസ്ഥാനെതിരെ നേടിയ വിജയമായിരുന്നു ഏറ്റവും ശ്രദ്ധേയം. ആദ്യ ബാറ്റിംഗിൽ വെറും നൂറ്റി പത്തൊൻപത് റൺസ് മാത്രം നേടിയ ഇന്ത്യ പാകിസ്ഥാനെ നൂറ്റി പതിമൂന്ന് റൺസിലൊതുക്കി ഒരു കിടിലൻ വിജയമാണ് സ്വന്തമാക്കിയത്. ഒരു ഘട്ടത്തിൽ വിൻ പ്രഡിക്ടറിൽ എട്ട് ശതമാനം മാത്രം വിജയസാധ്യതയുണ്ടായിരുന്ന ടീം ഇന്ത്യ അമ്പരപ്പിക്കുന്ന ജയമാണ് അയൽക്കാർക്കെതിരെ കുറിച്ചത്. ഇന്ത്യയുടെ ടി ട്വന്റി ചരിത്രങ്ങളിലെ തന്നെ ഏറ്റവും മികച്ച വിജയങ്ങളിൽ ഒന്നായിരുന്നു ഇത്. ഈ ജയം ഇന്ത്യക്ക് സമ്മാനിച്ചത് ടി ട്വന്റി ലോകകപ്പിലെ ഒരു വമ്പൻ റെക്കോർഡ് കൂടിയാണ്. പാകിസ്ഥാന് ഒരു വലിയ നാണക്കേടും. ടി ട്വന്റി ലോകകപ്പ് ചരിത്രത്തിൽ പാകിസ്ഥാനെതിരെ ഇന്ത്യ നേടുന്ന ഏഴാമത്തെ വിജയമായിരുന്നു ഇത്തവണത്തേത്. ടി ട്വന്റി ലോകകപ്പിൽ ഇതാദ്യമായാണ് ഇത്രയും പ്രാവശ്യം ഒരേ എതിരാളികളെ ഒരു ടീം പരാജയപ്പെടുത്തുന്നത്. ഏഷ്യൻ ടീമുകളായ പാകിസ്ഥാനെയും ശ്രീലങ്കയെയുമാണ് ഇക്കാര്യത്തിൽ ഇന്ത്യ ഇപ്പോൾ മറികടന്നിട്ടുള്ളത്. പാകിസ്ഥാൻ ബംഗ്ലാദേശിനെ ആറ് തവണയും ശ്രീലങ്ക വെസ്റ്റ് ഇൻഡീസിനെ ആറ് തവണയും തോൽപ്പിച്ചതായിരുന്നു ഇത്രയും നാൾ ഇക്കാര്യത്തിലെ റെക്കോർഡായി നിലനിന്നിരുന്നത്. ഇന്ത്യയോട് ഒരിക്കൽ കൂടി തോറ്റതോടെ ടി ട്വന്റി ലോകകപ്പിൽ ഒരേ ടീമിനോട് ഏറ്റവും കൂടുതൽ മത്സരങ്ങളിൽ പരാജയപ്പെടുന്ന ടീമെന്ന നാണക്കേട് പാകിസ്ഥാന് നേരിടേണ്ടി വന്നിരിക്കുകയാണ്. ടി ട്വന്റി ലോകകപ്പിൽ ഒരേ എതിരാളികൾക്കെതിരെ ഏറ്റവും കൂടുതൽ ജയം നേടിയതിന്റെ കണക്കുകൾ ഇങ്ങനെയാണ്. ഇന്ത്യ പാകിസ്ഥാനെതിരെ ഏഴ് വിജയം നേടി മുന്നിലാണുള്ളത്. പാകിസ്ഥാൻ ബംഗ്ലാദേശിനെതിരെ ആറ് ജയവും ശ്രീലങ്ക വെസ്റ്റ് ഇൻഡീസിനെതിരെ ആറ് ജയവും നേടിയിട്ടുണ്ട്. ഓസ്ട്രേലിയ ബംഗ്ലാദേശിനെതിരെ അഞ്ച് ജയമാണ് നേടിയിട്ടുള്ളത്. ഇംഗ്ലണ്ട് ശ്രീലങ്കയ്ക്കെതിരെയും പാകിസ്ഥാൻ ന്യൂസിലൻഡിനെതിരെയും വെസ്റ്റ് ഇൻഡീസ് ഇംഗ്ലണ്ടിനെതിരെയും അഞ്ച് ജയം തന്നെ നേടിയിട്ടുണ്ട്. ടി ട്വന്റി ലോകകപ്പിൽ ഇതുവരെ എട്ട് മത്സരങ്ങളിലാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നേർക്കുനേർ വന്നത്. ഇതിൽ ഏഴ് തവണ ഇന്ത്യ ജയിച്ചപ്പോൾ ഒരു തവണ മാത്രമാണ് പാകിസ്ഥാന് ജയം നേടാനായത്. രണ്ടായിരത്തി ഏഴിലെ പ്രഥമ ടി ട്വന്റി ലോകകപ്പിൽ രണ്ട് തവണ ഇന്ത്യയും പാകിസ്ഥാനും നേർക്കുനേർ വന്നു. ആദ്യ കളി ഇന്ത്യ വിജയിച്ചപ്പോൾ ഫൈനൽ അഞ്ച് റൺസിനാണ് ഇന്ത്യ സ്വന്തമാക്കിയത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇരു ടീമുകളും നേർക്കുനേർ വന്നപ്പോൾ ഇന്ത്യ എട്ട് വിക്കറ്റിനാണ് പാകിസ്ഥാനെ തകർത്തത്. രണ്ടായിരത്തി പതിനാലിലെ ടി ട്വന്റി ലോകകപ്പിൽ ഏഴ് വിക്കറ്റുകൾക്ക് ജയിച്ച ഇന്ത്യ രണ്ടായിരത്തി പതിനാറിൽ ആറ് വിക്കറ്റുകൾക്ക് പാകിസ്ഥാനെ വീഴ്ത്തി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മാത്രമാണ് ടി ട്വന്റി ലോകകപ്പിൽ പാകിസ്ഥാന് ഇന്ത്യയെ വീഴ്ത്താനായത്. അന്ന് പത്ത് വിക്കറ്റിനായിരുന്നു പാക് വിജയം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ടി ട്വന്റി ലോകകപ്പിൽ വീണ്ടും ഇന്ത്യ പാകിസ്ഥാനെ വീഴ്ത്തി. വിരാട് കോഹ്ലി ഹീറോയായ കളിയിൽ നാല് വിക്കറ്റിനായിരുന്നു ഇന്ത്യയുടെ ജയം. ഇക്കുറി ഒരിക്കൽ കൂടി നേർക്കുനേർ വന്നപ്പോൾ അയൽക്കാരെ ആറ് റൺസിന് വീഴ്ത്തി ഇന്ത്യ വീണ്ടും വമ്പ് കാട്ടിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യയും പാകിസ്ഥാനും നേർക്കുനേർ വന്നപ്പോൾ ലോ സ്കോറിംഗ് ത്രില്ലറിനാണ് ക്രിക്കറ്റ് ലോകം സാക്ഷ്യം വഹിച്ചത്. ന്യൂയോർക്കിലെ നാസൗ കണ്ടി അന്താരാഷ്ട്ര ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ നടന്ന കളിയിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ നൂറ്റി പത്തൊൻപത് റൺസിന് പുറത്തായപ്പോൾ ഇന്ത്യ പരാജയം നേരിടും എന്നാണ് ഭൂരിഭാഗം പേരും കരുതിയത്. എന്നാൽ ബോളിംഗിൽ ശക്തമായി തിരിച്ചടിച്ച ഇന്ത്യ പാകിസ്ഥാനെ നൂറ്റി പതിമൂന്ന് എന്ന സ്കോറിൽ ഒതുക്കി ആറ് റൺസിന്റെ ആവേശ വിജയം സ്വന്തമാക്കുകയായിരുന്നു. ഇതിനിടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ടി ട്വന്റി ലോകകപ്പിലെ ആദ്യ ജയം പാകിസ്ഥാൻ നേടുകയും ചെയ്തിട്ടുണ്ട്. സൂപ്പർ എയ്റ്റ് സാധ്യതകൾ നിലനിർത്താൻ വിജയം അനിവാര്യമായിരുന്ന കളിയിൽ കാനഡയെ ഏഴ് വിക്കറ്റിനാണ് പാകിസ്ഥാൻ തകർത്തത്.
ആദ്യം ബാറ്റ് ചെയ്ത കാനഡ ഇരുപത് ഓവറിൽ നൂറ്റി ആറ് റൺസ് നേടിയപ്പോൾ പാകിസ്ഥാൻ പതിനേഴ് പോയിന്റ് മൂന്ന് ഓവറിൽ ഈ ലക്ഷ്യം മറികടന്നു. ഈ ജയത്തോടെ പാകിസ്ഥാൻ ഗ്രൂപ്പ് എ പോയിന്റ് പട്ടികയിൽ മൂന്നാമതെത്തിയിട്ടുമുണ്ട്. എന്നാൽ ഇപ്പോഴും സൂപ്പർ എയ്റ്റിലേക്ക് യോഗ്യത നേടാനുള്ള പാകിസ്ഥാന്റെ സാധ്യതകൾ അവരുടെ മാത്രം കൈകളിലല്ല എന്നതാണ് വാസ്തവം. നിലവിൽ മൂന്ന് കളികളിൽ രണ്ട് പോയിന്റുമായി ഗ്രൂപ്പിൽ മൂന്നാമതാണ് പാകിസ്ഥാൻ. അയർലൻഡിനെതിരായ കളി മാത്രമാണ് ഇനി ഗ്രൂപ്പ് സ്റ്റേജിൽ പാകിസ്ഥാന് ശേഷിക്കുന്നത്. ഈ കളിയിൽ വിജയിച്ചാലും പാകിസ്ഥാന്റെ പോയിന്റ് സമ്പാദ്യം നാലിലേത്തുള്ളൂ. നിലവിൽ ഗ്രൂപ്പിൽ ആദ്യ സ്ഥാനങ്ങളിലുള്ള ഇന്ത്യക്കും അമേരിക്കയ്ക്കും ഇപ്പോൾ തന്നെ നാല് പോയിന്റ് വീതമുണ്ട്. ഇവർക്ക് രണ്ട് കളികൾ വീതം ബാക്കിയുമുണ്ട്. ഇതിൽ ഒരു ടീം ശേഷിക്കുന്ന രണ്ട് കളികളിൽ പരാജയപ്പെടുകയും പാകിസ്ഥാൻ അവസാന കളിയിൽ ജയിക്കുകയും ചെയ്താൽ പാകിസ്ഥാനും ഒപ്പം ഇന്ത്യ അല്ലെങ്കിൽ യു എസ് എ ടീമുകളിൽ ഒന്നിനും നാല് പോയിന്റ് വീതമാകും. ഈ സാഹചര്യത്തിൽ നെറ്റ് റൺ റേറ്റ് ആയിരിക്കും സൂപ്പർ എയ്റ്റ് യോഗ്യത നിർണ്ണയിക്കുക. നിലവിൽ ഇന്ത്യ യു എസ് എ ടീമുകളുടെ നെറ്റ് റൺ റേറ്റിനേക്കാൾ താഴെയാണ് പാകിസ്ഥാന്റെ നെറ്റ് റൺ റേറ്റ് ഉള്ളത്. ചുരുക്കി പറഞ്ഞാൽ നിലവിൽ പാകിസ്ഥാൻ സൂപ്പർ എട്ടിലെത്തണമെങ്കിൽ മികച്ച മാർജിനിൽ അടുത്ത കളി ജയിക്കുകയും ഒപ്പം ഇന്ത്യയോ അമേരിക്കയോ ശേഷിക്കുന്ന രണ്ട് കളികൾ പരാജയപ്പെടുകയും വേണം.